ഒരു കാലത്ത് ദേശീയപാത നമ്മുടെ കേരളത്തിൽ യാഥാർത്ഥ്യമാകില്ല എന്നാണല്ലോ ചിന്തിച്ചിരുന്നത്. അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അടുത്ത മാസം അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മാർച്ചാകുമ്പോഴേക്ക് പിന്നീടും ഒരു ഘട്ടം പൂർത്തിയാക്കപ്പെടുമെന്നാണ്. ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ് തന്നെ സംസ്ഥാനത്ത് നൽകിയിട്ടുള്ള ഉറപ്പുകളാണ്. അതനുസരിച്ചുള്ള നടപടികളാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, നമ്മുടെ കേരളത്തിൻ്റെ യാത്രാ സൗകര്യം നല്ല രീതിയിൽ മെച്ചപ്പെടുക എന്നത് പൊതുവിലെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണല്ലോ. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ റോഡുകൾ, പാലങ്ങൾ, ഫ്ലൈ ഓവറുകൾ, ഓവർ ബ്രിഡ്ജുകൾ ഏതെല്ലാം രീതിയിലാണ് വന്നു കഴിഞ്ഞത്. വലിയ മാറ്റം വന്നല്ലോ. നമ്മുടെ കേരളത്തിൻ്റെ മലയോര ഭാഗം, ആ മലയോര ഭാഗത്ത് നല്ല രീതിയിൽ യാത്രാ സൗകര്യമുണ്ടാകുന്നതിന് വേണ്ടി മലയോര ഹൈവേ, തീരദേശത്ത് തീരദേശത്തുകൂടെ നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന തീരദേശ ഹൈവേ. തീരദേശ ഹൈവേക്കൊരു പ്രത്യേകതയുണ്ട്. തീരദേശ റോഡെന്ന് പറയുമ്പോൾ കടലിനടുത്തുകൂടിയാണ്. അപ്പോൾ കടലിനടുത്തുകൂടി യാത്ര ചെയ്യാൻ പറ്റുക. കേരളമാണെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന പ്രകൃതിരമണീയമായ നാട്. ഈ കാഴ്ച കണ്ടുകൊണ്ട് സൈക്കിൾ ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ ടൂറിസ്റ്റുകളുണ്ടാവും. അപ്പോൾ ഈ റോഡിനനുബന്ധമായി തന്നെ ഒരു സൈക്കിൾ ട്രാക്ക്, Keralam ഏത് രീതിയിലാണ് മാറുക? അപ്പോൾ ഇതിൽ രണ്ടിനും, മലയോര ഹൈവേക്കും തീരദേശ ഹൈവേക്കും പതിനായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവിടാനാണ് തീരുമാനിച്ചത്. മറ്റൊരു കാര്യം, അടുത്ത മാസം നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ഇവിടെ ബേക്കൽ നിന്ന്, ഇവിടെ കോവളത്ത് നിന്ന് കാസർഗോഡ് ബേക്കലിലേക്ക് ഉള്ള ജലപാത, ആ ജലപാത പൂർണ്ണമാകാൻ കുറച്ചുകൂടി സമയമെടുക്കും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് പുതിയ ചില കനാലുകൾ വരണം, കുറച്ച് സമയം അതിനെടുക്കും. എന്നാൽ കോവളം മുതൽ ചേറ്റുവ വരെ അത്രയും നീളത്തിൽ കനാൽ അടുത്ത മാസത്തോടുകൂടി നാടിന് സമർപ്പിക്കാനാവും. അപ്പോൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ വരുന്ന നമ്മുടെ ടൂറിസ്റ്റുകൾ ഈ കനാലിലൂടെ ബോട്ട് സഞ്ചാരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ചെന്നാൽ അവർക്കൊരിടത്തിറങ്ങാം. അവിടെ ടൂറിസ്റ്റുകൾക്ക് ആസ്വദിക്കാനുള്ള കാഴ്ചകളുണ്ടാവും, നാടൻ ഭക്ഷണങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവും, പലതരത്തിലുള്ള നാടൻ വിഭവങ്ങൾ അവർക്ക് ആസ്വദിക്കാം. എല്ലാം കൊണ്ടും അവർ സന്തുഷ്ടരാകും. ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മുടെ നാടിന് സമർപ്പിക്കുകയാണ്, വരാൻ പോവുകയാണ്, അടുത്ത മാസത്തോടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്.